നമസ്കാരം. പിണറായി ഭരിക്കുന്ന കേരളത്തിൽ പ്രവർത്തിക്കുന്ന എൺപത്തി അഞ്ച് ശതമാനം ക്വാറികളും അനധികൃതമാണെന്ന പരിസ്ഥിതി പ്രവർത്തകനും ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. ക്വാറികൾ മുഴുവൻ സർക്കാർ ഏറ്റെടുക്കണം. കേരളത്തിലെ ക്വാറികളുടെ നടത്തിപ്പ് കുടുംബശ്രീ സംഘങ്ങളെ ഏൽപ്പിക്കണം. വലിയ റിസോർട്ടുകൾ പ്രകൃതിക്ക് ആഘാതം സൃഷ്ടിക്കുകയാണ്. വയനാട്ടിൽ ഇതിന്റെ ആഘാതമുണ്ട്. വയനാട്ടിൽ ഗോവ മോഡലിൽ ഹോം സ്റ്റേ ടൂറിസം നടപ്പാക്കണം. തേയിലത്തോട്ടങ്ങൾ ലേബർ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഏറ്റെടുക്കണമെന്നും ഗാഡ്ഗിൽ പറയുന്നു. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ പ്രകൃതി സംരക്ഷണ സമിതി കൽപ്പറ്റയിൽ നടത്തിയ പരിസ്ഥിതി സംരക്ഷണ സമ്മേളനത്തിൽ വീഡിയോ സന്ദേശത്തിലൂടെ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഗാഡ്ഗിൽ. കേരളത്തിലെ ക്വാറികളുടെ പ്രവർത്തനത്തെക്കുറിച്ചും പരിസ്ഥിതി ചൂഷണത്തെക്കുറിച്ചും രൂക്ഷ വിമർശനം നടത്തിയ മാധവ് ഗാഡ്ഗിൽ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് ഇരുപത്തയ്യായിരം രൂപ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസം കൃത്യമായി നടപ്പാക്കേണ്ടതുണ്ട്. മഹാരാഷ്ട്രയിൽ അടക്കം മുൻപുണ്ടായ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ പുനരധിവാസം കൃത്യമായി ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ക്വാറികളിൽ നല്ലൊരു ശതമാനവും അനധികൃതമാണ്. എത്ര ക്വാറികൾ പ്രവർത്തിക്കുന്നു എന്നതിന് കൃത്യമായ കണക്കുകൾ പോലും സർക്കാരിന്റെ കൈവശമില്ലെന്നും മാധവ് ഗാഡ്ഗിൽ കുറ്റപ്പെടുത്തി. പരിസ്ഥിതി സംരക്ഷണത്തിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടേത് മോശം റാങ്കിംഗ് ആണ്. ഇതിൽ മാറ്റമുണ്ടാകണം. കേരളത്തിൽ ഉൾപ്പെടെ മൈനിങ് ജോലികൾ തദ്ദേശീയരെ ഏൽപ്പിക്കണം. കേരളത്തിലെ എൺപത്തഞ്ച് ശതമാനം ക്വാറികളും അനധികൃതമാണെന്നും ഗാഡ്ഗിൽ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഗാഡ്ഗിൽ പറഞ്ഞ വാക്കുകൾ കേൾക്കാതിരുന്നവർ വയനാട് ദുരന്തത്തിനു ശേഷം അടിമുടി നിലപാടുകളിൽ പ്രസ്താവനകളിലെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. പശ്ചിമഘട്ടമാകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നായിരുന്നു ഗാഡ്ഗിൽ നേരത്തെ നൽകിയിരുന്ന മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് രാത്രി രാജമല പെട്ടിമുടിയിൽ അറുപത്തി ആറ് പേരുടെ ജീവനെടുത്ത പെട്ടിമുടി ദുരന്തത്തിനു ശേഷം ഗാഡ്ഗിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതരായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിൽ ഇറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ വിശ്വസിക്കൂ. ഗാഡ്ഗിലിന്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഗാഡ്ഗിലിനെ കേട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരമൊരു ദുരന്തം നടക്കില്ലെന്ന ആക്ഷേപമാണ് കൽപ്പറ്റയിൽ നടന്ന പ്രകൃതി സംരക്ഷണ സമിതിയുടെ സമ്മേളനത്തിലും ഉയർന്നത്. തോരാതെ മഴ പെയ്യുമ്പോൾ ഇനിയൊരു പ്രളയം ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ചുറങ്ങുകയാണ് എന്നും കേരളം.
ചൂരൽമലയും മുണ്ടക്കൈയും ദുരന്തത്തിനിരയായവരുടെ മൃതദേഹങ്ങൾ എല്ലാം പോലും കണ്ടെടുക്കാൻ കഴിയാതെ മരവിച്ച മണ്ണായി കിടക്കുകയാണ്. ഇവിടെ ഇനിയും ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതേസമയം വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് ആറു ലക്ഷം രൂപ വീതം ധനസഹായം നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നുള്ള നാലു ലക്ഷവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള രണ്ടു ലക്ഷവും ഉൾപ്പെടെയാണിത്. കണ്ണുകൾ, കൈ, കാലുകൾ എന്നിവ നഷ്ടപ്പെട്ടവർക്കും അറുപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്കും എഴുപത്തയ്യായിരം രൂപ നൽകും. നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപ വീതവും അനുവദിക്കും. മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തത്. പുനരധിവാസത്തിന്റെ ഒന്നാം ഘട്ടമായി ദുരിതബാധിതരെ ക്യാമ്പുകളിൽ നിന്ന് സർക്കാർ സജ്ജമാക്കിയ വാടക വീടുകളിലേക്ക് മാറ്റി തുടങ്ങി. ബന്ധുവീടുകളിൽ കഴിയുകയായിരുന്നവരും വാടക കെട്ടിടങ്ങളിലേക്ക് വന്നു തുടങ്ങി. മേപ്പാടി, മുപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ, മുട്ടിൽ, അമ്പലവയൽ പ്രദേശങ്ങളിലാണ് താമസ സൗകര്യം അവർക്കായി ഒരുക്കിയിരിക്കുന്നത്. നന്ദി.